ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ചെയ്യാൻ പോകുന്ന വീഡിയോ നമ്മുടെ കോഴിക്കോട് മിഠായിത്തെരുവ് കൂടിയാണ് നമ്മൾ ഇന്ന് പോകുന്നത്. മിഠായിത്തെരുവ് കൂടി നല്ല വൈബാണ്, നല്ല തിരക്കാണ്, നല്ല ജനാണ്. ഞങ്ങൾ പെരുന്നാളിൻ്റെ രണ്ടാമത്തെ ദിവസമാണ് പോകുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ നല്ല ജനമുണ്ട്. അല്ലെങ്കിൽ തന്നെ ഇവിടെ ഏത് സമയത്ത് വന്നാലും നല്ല ജനമായിരിക്കും, നല്ല പബ്ലിക്കാണ്. ഇത് കൂടി ഇങ്ങനെ നടക്കുമ്പോൾ ആകെ കൺഫ്യൂഷനാകും, എന്ത് സാധനം വാങ്ങണമെന്ന് ആകെ കൺഫ്യൂഷനാകും. സാധനത്തിന് മൊത്തം നല്ല വിലക്കുറവിലാണ് ഇവിടെ കിട്ടുന്നത്. അതുകൊണ്ട് തന്നെ ആകെ കൺഫ്യൂഷനാണ്. നമ്മളിങ്ങനെ നടക്കുന്ന സമയത്ത് ഒരു സ്ത്രീ പെട്ടെന്ന് എൻ്റെ മുന്നേ വന്ന് ചാടി, ചെറുതായിട്ടൊന്ന് തട്ടിയില്ല എന്നായി. അപ്പം ഞാൻ ചേച്ചിയോട് സോറി എന്ന് പറഞ്ഞപ്പോൾ ചേച്ചിയും ചിരിച്ചു പോയി, ഞാനും ഹാപ്പിയായി. അതാണ് ഒരു സോറി കൊണ്ട് തീരുന്ന പ്രശ്നങ്ങൾ. ചില പ്രശ്നങ്ങൾ ആരും സോറി പറയാൻ മടിക്കുന്നു, അതുകൊണ്ട് ആ പ്രശ്നം വലിയ പ്രശ്നമാവുന്നുണ്ട്. അതുകൊണ്ട് ഒരു സോറിയിൽ തീരാവുന്ന പ്രശ്നം സോറിയിൽ ഒതുക്കുക. നമ്മൾ ഉച്ച സമയത്താണ് പോയത്. ഉച്ച സമയത്ത് തന്നെ ഈ തിരക്കാണെങ്കിൽ വൈകുന്നേരത്തെ അവസ്ഥ എന്തായിരിക്കും? ഇപ്പം തന്നെ കാലിടാനുള്ള സ്ഥലമില്ല, അത്രയും ജനമാണ് മിഠായി തെരുവിൽ. അങ്ങനെ നമ്മൾ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി അവിടുന്ന് മിഠായി തെരുവിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി. റോട്ടിലേക്ക് ഇറങ്ങിയപ്പോൾ ഇവിടെ ഒരു ബോർഡ് കണ്ടു, വാഹന അപകടത്തിൽ മരണപ്പെട്ടവരുടെ എണ്ണമൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് കോഴിക്കോട്. അങ്ങനെ ഒരുപാട് കറങ്ങി സമയം രാത്രിയായി, കൂടുതൽ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഇനി നാളെ ബേപ്പൂർ ബീച്ചിൽ പോകുന്നു. അപ്പോൾ അവിടുത്തെ വീഡിയോയുമായി അടുത്ത പ്രാവശ്യം കാണാം. Okay, bye bye.